ഹായ്, നമസ്കാരം. അമിതാഭ് ബച്ചൻ 60 കോടി രൂപ ചിലവ് ചെയ്ത് മുംബൈയിലെ ഓഫീസ് സമുച്ചയം സ്വന്തമാക്കി. മുംബൈയിലെ അന്ധേരിയിലെ ഓഷിവാരയിൽ വാണിജ്യ സമുച്ചയമാണ് ബച്ചൻ സ്വന്തമാക്കിയത്. 60 കോടി രൂപയ്ക്കാണ് ബിസിനസ് ടവറിലെ 3 നിലകൾ ബച്ചൻ വാങ്ങിയത്. ഈ കെട്ടിടത്തിന് 27, 28, 29 നിലകളിലായി 8429 ചതുരശ്ര അടിയാണുള്ളത്. ബച്ചൻ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ 3.57 കോടി രൂപയാണ് അടച്ചത്. ബച്ചന് 12,000 ചതുരശ്ര അടിയുള്ള വേറെയും 4 ഓഫീസുകൾ ഉണ്ട്. അതിൽ ഒരു നില വാർണർ മ്യൂസിക് ഇന്ത്യക്ക് ദീർഘകാല കരാറിൽ വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. ബച്ചനെ കൂടാതെ കജോൾ, കാർത്തിക, ആര്യൻ, സാറ അലി ഖാൻ എന്നിവർക്കും അന്ധേരിയിൽ വാണിജ്യ സമുച്ചയങ്ങളുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഈയിടെ ബീച്ച് ടൗണിൽ ആഡംബര വില്ല നിർമ്മിക്കുന്നതിനായി അലിബാഗിലെ ഹൗസ് ഓഫ് അഭിനന്ദൻ ലോധയിൽ നിന്ന് ഭൂമി സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന് സമീപം വീട് നിർമ്മിക്കുന്നതിനായി സ്ഥലം വാങ്ങിയിരുന്നു. മുംബൈയിൽ ബച്ചൻ കുടുംബത്തിന് നിരവധി സ്വത്തുക്കൾ ഉണ്ട്. അടുത്തയിടെ അമിതാഭ് ബച്ചനും ഭാര്യ ജയയും മകൾ ശ്വേതാനന്ദയ്ക്ക് മുംബൈ ജൂഹിയിലെ ആഡംബര ബംഗ്ലാവ് സമ്മാനമായി നൽകിയിരുന്നു.